മാമലക്കണ്ടത്ത് എക്സൈസ് റെയ്ഡ്. മുനിപ്പാറയിലെ വാറ്റുകേന്ദ്രം തകർത്തു.
കുട്ടമ്പുഴയിലെ മാമലക്കണ്ടത്തെ മുനിപ്പാറയിലെ മലയിടുക്കിൽ പ്രവർത്തിച്ചിരുന്ന വാറ്റുകേന്ദ്രം കുട്ടമ്പുഴ എക്സൈസ് പാർട്ടിയും എറണാകുളം ഐബിയും ചേർന്ന് നശിപ്പിച്ചു. ഓണക്കാലത്തേക്ക് ചാരായം വാറ്റുന്നതിനായി തയ്യാറാക്കി വെച്ചിരുന്ന 350 ലിറ്റർ വാഷും കോട സൂക്ഷിച്ചിരുന്ന ബരലുകളും പാത്രങ്ങളും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഓണക്കാലത്തെ സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് കോതമംഗലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ താലൂക്ക് തലത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ താലൂക്കിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് നടന്നുവരുന്ന ശക്തമായ പരിശോധനകളും റെയ്ഡുകളും നടപ്പാക്കുന്നതിനോടനുബന്ധിച്ചാണ് മാമലക്കണ്ടത്തെ മുനിപ്പാറയിലെ കുത്തനെയുള്ള മലയിടുക്കിൽ വെള്ളച്ചാലിൽ ബാരലിലും പാത്രങ്ങളിലുമായി വരും ദിവസങ്ങളിലേക്ക് ചാരായം വാറ്റുന്നതിനായി പാകപ്പെട്ട 350 ലിറ്റർ കോട സൂക്ഷിച്ചിരുന്നത് കണ്ടെത്തിയത്. സ്പെഷ്യൽ ഡ്രൈവിൽ മലയോര മേഖലകളിലെ കൂടുതൽ റെയ്ഡുകൾ തുടരുമെന്ന് കുട്ടമ്പുഴ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രമേശ് അറിയിച്ചു. വാഷ് കേസ് കണ്ടെടുത്ത കുട്ടമ്പുഴ Range Assistant Excise Range Inspector Sajan Paul നേതൃത്വം നൽകിയ പാർട്ടിയിൽ assistant excise inspector T P Paul, preventive ഓഫീസർമാരായ ബിജു M K, Biju P V, excise driver Nandu Sekharan, Ernakulam ഐബിയിലെ assistant excise inspector Yusuf Ali എന്നിവർ പങ്കെടുത്തു. News desk, KCV news.